ഹായ് ഫ്രണ്ട്സ്, ഒരു ഇത് വേറെ തൈ പിടിപ്പിക്കാൻ ആയാലും തക്കാളി നട്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് വളർന്നു കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതിന്റെ മുകളിലോട്ട് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി ഇതില് വഴുതനയുണ്ട്. പിന്നെ ഇത് എന്താണ്, നല്ല സുന്ദരികളായ വെണ്ടയ്ക്കയുണ്ട് കേട്ടോ. ഇതിപ്പം നീളം വെച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കൂവയാണ് കേട്ടോ, കൂവയാണ്. പച്ചമുളകിന്റെ തൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇഞ്ചിയാണ് കേട്ടോ. ഇത് കാന്താരിയാണ് കൊടുത്തത്, ഇഞ്ചിയാണ് കേട്ടോ. ഇത് നമ്മുടെ അനാറാണ്. ഈ കാന്താരി ആയിട്ടുണ്ട് കേട്ടോ. പച്ചമുളകെല്ലാം ആയിട്ടുണ്ട്. എന്താ ഇത് ഇഞ്ചിയാണ്. ചെറിയൊരു പാത്രത്തിൽ നട്ടതാണ് കേട്ടോ. നമ്മുടെ പെയിന്റിന്റെ ചെറിയ ബക്കറ്റില്ലേ, അതിലാണ് നട്ടു കൊടുത്തത്. ഞാൻ കുറെ പയറെല്ലാം നട്ടിട്ടുണ്ടായിരുന്നു. പയറൊക്കെ നല്ലോണം വള്ളിയൊക്കെ വീശി തുടങ്ങിയിട്ടുണ്ട്. വെള്ളരി തൈയാണ്. ഇതില് പൂവും കായ് വന്നിട്ടുണ്ട്. ഉണ്ട്. പക്ഷേ എന്താന്ന് പറഞ്ഞു. പിന്നെ നമ്മുടേത് ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിലും പേരക്കയാണ്, കിലോ പേരാന്ന് പറഞ്ഞ്. നമ്മുടെ ചെറുനാരകം ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒരു പേരയാണ് കേട്ടോ. പിന്നെ ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്. മിറാക്കിൾ കാര്യങ്ങളല്ലേ ഉള്ളൂ നമ്മുടെ ടെറസിൽ ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. മഴ.